മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ ഡോക്ടേഴ്സ് ഡേ ആചരിച്ചു. സ്കൂളിലെ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. School management committee president P Aravindan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറെ പരിമിതികളും പ്രയാസങ്ങളും അനുഭവിച്ച്, കുറഞ്ഞ വിദ്യാർത്ഥികളും കുറഞ്ഞ അധ്യാപകരുമായി ഒരു നല്ല അക്കാദമിക നേട്ടം ഉണ്ടാക്കിയെടുത്ത് ഈ വിദ്യാലയത്തിൻ്റെ ഈ യശസ്സിനെ വൻതോതിലാക്കി മാറ്റിയ ഇവരെ നമുക്ക് എന്നും അഭിമാനപൂർവ്വം ഓർമ്മിക്കാൻ കഴിയുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഒരുപക്ഷെ അതിനുശേഷവും കേരളത്തിലും മറ്റ് പ്രദേശങ്ങളുമായിട്ടുള്ള ഒരുപാട് ആതുരാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സിനെ നമുക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ സംസ്ഥാനത്തും മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റു രാജ്യങ്ങളിലുമായി പഠനം കൊണ്ടുപോകുന്ന
ഡോക്ടേഴ്സ് ദിനത്തിന്റെ ഭാഗമായി ആതുര ശുശ്രൂഷ രംഗത്തെ മികവിനായി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളായ doctor C K Sreejin, doctor V S Jithin, doctor Aswathy P Bharat എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ സ്കൂളിലെ വിദ്യാർത്ഥികളായ ദേവദർശ്, മാനവകൃഷ്ണ എന്നിവർ ഡോക്ടർമാർക്ക് സ്വന്തമായി വരച്ച ഛായാചിത്രം നൽകി. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ കെ അനിൽകുമാർ അധ്യക്ഷനായി. Headmaster Yusuf Othiyoth, management committee treasurer Bharathan, school staff secretary P Vijith, SRG convener K P Suleesh, science club convener M T Sanesh തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.